ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്യൂരിറ്റി ടിപ്സാണ്. നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിരന്തരമായിട്ട് ചെക്ക് ചെയ്യേണ്ടതും ഓഫ് ചെയ്ത് വെക്കേണ്ടതുമായിട്ടുള്ള ഒന്ന് രണ്ട് സെറ്റിങ്സാണ്. ചില സെറ്റിങ്സുകൾ നമുക്ക് ഓൺ ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അത്യാവശ്യമായിട്ട് പേയ്മെൻറ്റ് യൂസ് ചെയ്യുന്ന ആളുകൾ, പേയ്മെൻറ്റ് മെത്തേഡ്, പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻസ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകൾ, അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അക്കൗണ്ടുകൾ അല്ലെങ്കിൽ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ മൊബൈലിൽ സേവ് ചെയ്ത് വെക്കുന്ന ആളുകൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്ത് വെക്കേണ്ട, നിർബന്ധമായിട്ട് ചെയ്ത് വെക്കേണ്ട കുറച്ച് സെറ്റിങ്സുകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ ഗ്രൂപ്പ് ഗൂഗിൾ പ്ലേ സ്റ്റോർ എടുത്തതിന് ശേഷം നിങ്ങളുടെ ഗൂഗിൾ ക്രോം ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഗൂഗിൾ ക്രോം ഒന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ക്രോം അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇവിടെ ക്രോം ഇവിടെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, ഞാൻ ജസ്റ്റ് അപ്ഡേറ്റ് കൊടുക്കുകയാണ്. അതിനുശേഷം നിങ്ങൾ നേരെ അപ്ഡേറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ settings ഓപ്പൺ ചെയ്യുക. phone settings ഓപ്പൺ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ ഗൂഗിൾ എന്ന് സെർച്ച് ചെയ്യാം സെർച്ച് ബാറിൽ. ഞാനിവിടെ ഗൂഗിൾ സെറ്റിങ്സിൽ നിന്നാണ് എടുക്കുന്നത്. സെറ്റിങ്സിൽ ഏറ്റവും താഴെ ഗൂഗിൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. എനിക്ക് ഈയിടെ എൻ്റെ ഫോണൊന്ന് ഹാക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ തന്നെ എനിക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയും ഞാൻ അതിൽ നിന്നും എൻ്റെ പാസ്വേഡൊക്കെ ചേഞ്ച് ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ചെയ്തു വെക്കാം. നിങ്ങൾക്ക് ഇതുപോലുള്ള അവസരങ്ങൾ വരും. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ ചോർത്തപ്പെടാം, നിങ്ങളുടെ അക്കൗണ്ട് തന്നെ ഹാക്ക് ചെയ്യപ്പെടാം. അങ്ങനെയൊക്കെ ഉണ്ടാകാതിരിക്കാനുള്ള ഒന്ന് രണ്ട് സെറ്റിങ്സാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ നമുക്കിവിടെ നിങ്ങൾക്കിവിടെ നിങ്ങളുടെ ഗൂഗിളിൽ ഗൂഗിൾ നിങ്ങൾക്കിവിടെ താഴെ കാണാം ഗൂഗിൾ എന്ന് പറയുന്ന ഓപ്ഷൻ. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ റൈറ്റ് സൈഡിൽ നിങ്ങളുടെ പ്രൊഫൈൽ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാനേജ് your Google account എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേഴ്സണൽ ഇൻഫോ, ഡാറ്റ പ്രൈവസി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഡാറ്റ പ്രൈവസി നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ പ്രൈവറ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വെക്കണമെങ്കിൽ, ഇപ്പോൾ നിങ്ങളുടെ വെബ് ആക്ടിവിറ്റീസൊക്കെ ഓണോ ഓഫോ ഒക്കെ ആണെങ്കിൽ, ലൊക്കേഷൻ ഹിസ്റ്ററി ഓണോ ഓഫോ ഒക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ യൂട്യൂബ് ഹിസ്റ്ററികളൊക്കെ ഓണോ ഓഫോ ഒക്കെ ആണെങ്കിൽ നിങ്ങളിതുപോലെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്കിവിടെ ഫ്യൂസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഓഫ് ചെയ്ത് വെക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ടേൺ ഓഫ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് നിങ്ങൾക്കിവിടെ ടേൺ ഓഫ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതുപോലെ നിങ്ങളുടെ ഓരോ സെറ്റിങ്സുകളും ചെയ്തു വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ my activity എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതിനകത്ത് നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ആക്ടിവിറ്റീസ് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങൾ ചിലപ്പം ഇതിനു മുമ്പ് നിങ്ങൾ സെർച്ച് ചെയ്ത കാര്യങ്ങൾ, കയറിയിരിക്കുന്ന വെബ്സൈറ്റുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. നിങ്ങൾ എന്തെല്ലാം കണ്ടിട്ടുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അത് നിങ്ങൾക്ക് ഈ ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് ഇവിടെ ഫുള്ളായിട്ട് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇവിടെ റൈറ്റ് സൈഡിൽ കണ്ടോ ഒരു ഇൻറ്റു ഉണ്ട്. ആ ഇൻറ്റുവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും അബദ്ധത്തിലുള്ള വെബ്സൈറ്റുകളിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് ആ വെബ്സൈറ്റുകളെല്ലാം ഒഴിവാക്കി കളയാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ ഇവിടെ അതിനുശേഷം നിങ്ങൾക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ my add centre എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഈ ആഡ് സെൻറ്ററിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ രണ്ട് മൂന്ന് ഓപ്ഷൻസ് വരും. ഇവിടെ ഉണ്ടോ, മെയിലാണോ ഫീമെയിലാണോ, അതുപോലെ തന്നെ നിങ്ങൾക്ക് വരുന്നത് നിങ്ങളുടെ ഏജ്, അതുപോലെ തന്നെ നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്ന ലാംഗ്വേജ്, മറ്റുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ വരും. ഇതിനകത്ത് നിങ്ങൾക്ക് വെബ് ആൻഡ് ആക്ടിവിറ്റീസ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ ഓൺ ആണോ ഓഫ് ആണോ എന്ന് നോക്കുക. നിങ്ങൾക്ക് ഇവിടെ ഇവിടെ പരസ്യങ്ങൾ ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. നിങ്ങളാണെങ്കിൽ ഇവിടെ ജസ്റ്റ് ഒന്ന് ഡിസേബിൾ ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് യൂട്യൂബ് ഹിസ്റ്ററികളുണ്ട്. ഹിസ്റ്ററികൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഓഫ് ചെയ്യണമെങ്കിൽ ഇവിടെ ജസ്റ്റ് നിങ്ങൾക്ക് ഓഫ് എന്ന് പറയുന്ന യൂട്യൂബിൻ്റെ ഹിസ്റ്ററി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഓഫ് ചെയ്യാം. ഇതുപോലെ ടേൺ ഓഫ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ ഓഫ് ചെയ്യാനായിട്ട് സാധിക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഇനി പറയുന്ന ഓപ്ഷനാണ്. ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് നിങ്ങൾക്ക് സെക്യൂരിറ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് your account is perfect എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള പോരായ്മകൾ, ഏതെങ്കിലും തരത്തിലുള്ള സെക്യൂരിറ്റി ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഈ ഗ്രീൻ ലെറ്ററിൽ ടിക്ക് കാണുന്നിടത്തെല്ലാം നിങ്ങൾക്കൊരു യെല്ലോ യെല്ലോ ലെറ്ററിൽ ഒരു വാർണിംഗ് സിമ്പിളായിരിക്കും കാണിക്കുന്നത്. പിന്നെ your drive എന്ന് പറയുന്ന ഓപ്ഷനിൽ നിങ്ങളുടെ ഡ്രൈവ് അല്ലാതെ വേറെ ഏതെങ്കിലും ഡ്രൈവ് ഇവിടെ കണക്റ്റ് ആയിട്ടുണ്ടോ എന്ന് നോക്കുക. എൻ്റെ ഇതിനു മുമ്പ് ഇതുപോലെ ഒരു ഡ്രൈവ് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാനത് നിങ്ങളെ കാണിച്ചു തരാം. അവിടെ നിന്നും ഇതെല്ലാം നിങ്ങൾ ക്ലിയർ ചെയ്തതിന് ശേഷം താഴോട്ട് പോവുക. താഴോട്ട് പോയതിന് ശേഷം ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളുടെ പാസ്വേഡ് ചേഞ്ച് ചെയ്യുക. ഇവിടെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം ഏറ്റവും മുകളിലായിട്ട്. അവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ എ ടി ഡി സിമ്പിൾ കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഇവിടെ എനേബിൾ ചെയ്യാം. നിങ്ങൾക്ക് സെക്യൂരിറ്റി കോഡ് ഇതിനകത്ത് ആഡ് ചെയ്യാം. പാസ് ആൻഡ് സെക്യൂരിറ്റി കീ എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് എനേബിൾ ചെയ്യാം. അതുപോലെ തന്നെ പാസ്വേഡ്, ഇവിടെ നിങ്ങൾക്ക് പാസ്വേഡ് എന്ന് കാണാം. ഇവിടെ നിങ്ങൾക്ക് ചേഞ്ച് പാസ്വേഡ് കൊടുക്കുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പാസ്വേഡ് ഇവിടെ വരും. നിങ്ങൾക്കിവിടെ കണ്ടിന്യൂ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ പഴയ പാസ്വേഡ് ഇവിടെ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. നിങ്ങൾക്ക് സ്ക്രീൻ ലോക്ക് എനേബിൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്കിവിടെ പാസ്വേഡ് എൻ്റർ ചെയ്യാനായിട്ട് സാധിക്കും. അവിടെ നിന്ന് നിങ്ങൾക്ക് താഴോട്ട് പോയാൽ മെയിനായിട്ട് നമ്മൾ നോക്കുന്ന ഇതാണ് your drive എന്ന് പറയുന്ന ഏരിയയിൽ നിങ്ങൾക്കിവിടെ നിങ്ങളുടെ ഡ്രൈവ് ആയിരിക്കും ഓൾറെഡി കാണിക്കുന്നത്. അതിന് താഴെ നമുക്ക് മാനേജ് ഓൾ ഡ്രൈവ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള ഡ്രൈവുകൾ ഇതിൽ കണക്ട് ചെയ്തിട്ടുണ്ടോ, ഏത് ദിവസമാണ് കണക്ട് ചെയ്തിരിക്കുന്നത് കാണാം. ഇപ്പം നിലവിൽ ആദ്യം കിടക്കുന്നത് ഒപ്പോ എഫ് ട്വൻറ്റി ത്രീ എൻ്റെ ഡ്രൈവാണ്. അതിന് നേരെ താഴെ എന്നെ ഹാക്ക് ചെയ്യാൻ നോക്കിയ ആൾ സൈൻ ഇൻ ചെയ്തതെല്ലാം ഞാൻ സൈൻ ഔട്ട് ഇവിടെ ചെയ്തേക്കുവാണ് ജൂലൈ മുപ്പത്തൊന്നിന്. അതുപോലെ തന്നെ ജൂലൈ ജൂൺ ഇരുപത്തെട്ടിനൊക്കെ ഇവിടെ എന്നെ ഹാക്ക് ചെയ്യാനായിട്ട് ശ്രമിച്ചു. എൻ്റെ ഫോൺ അവർ യൂസ് ചെയ്തു, കാരണം സൈൻ ഇൻ ആയിരുന്നു ആ സമയത്ത്. ഞാനിവിടെ സൈൻ ഔട്ട് ചെയ്ത് എൻ്റെ പാസ്വേഡൊക്കെ ചേഞ്ച് ചെയ്താണ്. ഇവിടെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ കാണുന്ന ഭാഗം സൈൻ ഔട്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യമായിട്ട് ചെയ്യേണ്ടത്. അതിനുശേഷം പെട്ടെന്ന് പോയി നിങ്ങളുടെ പാസ്വേഡ് ചേഞ്ച് ചെയ്യുക. ഇവിടെ താഴെയുണ്ട് രണ്ട് ഡ്രൈവുകൾ ഇതുപോലെ എൻ്റെ ഫോണിലോട്ട് കണക്ട് ചെയ്ത് എൻ്റെ അക്കൗണ്ട് ഹാക്ക് ചെയ്യാനായിട്ട് നോക്കിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഇഷ്യൂസ് നിങ്ങൾക്കുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ചേഞ്ച് പാസ്വേഡ് എന്നുള്ളത് കൊടുക്കുക. മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നിങ്ങൾക്ക് ഇവിടെ safe browsing for your account എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കാണാം. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഓഫ് കണ്ടീഷനിലായിരിക്കും കിടക്കുന്നത്, ഡിസേബിൾ കണ്ടീഷനിലാണ് കിടക്കുന്നതെങ്കിൽ ഈ സേഫ് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ മറ്റൊരു ഡ്രൈവ് കണക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ നിരന്തരമായിട്ട് ഗൂഗിൾ തരും. പാസ്വേഡ് മാനേജർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങളുടെ ഫോണിൽ ഏതൊക്കെ അക്കൗണ്ടുകൾ കിടപ്പുണ്ട് ആ പാസ്വേഡ് മാനേജർ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാം. എനിക്കിവിടെ ഫേസ്ബുക്കിനും അതുപോലെ തന്നെ ഇവിടുത്തെ ആപ്പ് ഷെയർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ മാത്രമാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. വേറെ ഏതെങ്കിലും ഡ്രൈവ് കാണുവാണെങ്കിൽ നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അത് ഡിസേബിൾ ചെയ്ത് കളയുക. ഇത്രയും കാര്യങ്ങൾ സെക്യൂരിറ്റി ആയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ഫോണിൽ ചെയ്ത് വെച്ചില്ലെങ്കിൽ നിങ്ങൾ അക്കൗണ്ടൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങളുടെ അക്കൗണ്ടിലൊക്കെ ക്യാഷൊക്കെ വരുവാണെങ്കിൽ ആ അക്കൗണ്ട് നിങ്ങൾക്ക് ഹാക്ക് ചെയ്യപ്പെടാനും അതുപോലെ തന്നെ ആ അക്കൗണ്ട് വഴി വരുന്ന പണവും പണമിടപാടുകളും എല്ലാം മറ്റൊരാൾ തട്ടിക്കെടുക്കാനും ഒക്കെ ചാൻസ് കൂടുതലാണ്. ഇങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്തു നോക്കുക കേട്ടോ. എനിക്കൊരു അനുഭവം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഡാറ്റ ആൻഡ് പ്രൈവസി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട് അതിനകത്ത് തന്നെ സെക്യൂരിറ്റിക്കകത്ത് ഞാൻ ആദ്യം നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു. അതും ഒന്ന് ചെക്ക് ചെയ്യുക. ജസ്റ്റ് ഇത്രയും ചെക്ക് ചെയ്ത് വെക്കുക, കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ക്രോം ഞാനിവിടെ ജസ്റ്റ് ഓപ്പൺ ചെയ്യുവാണ്. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ഗൂഗിൾ ക്രോമിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് settings ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. settings ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ സൈറ്റ് settings എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ക്യാമറ, അതുപോലെ തന്നെ മൈക്രോഫോണ്, അതുപോലെ തന്നെ ലൊക്കേഷനൊക്കെ ഓൺ ആണെങ്കിൽ, എനേബിൾ ആണെങ്കിൽ നിങ്ങൾ ഇതുപോലെ കണ്ടോ, ഇതുപോലെ എനേബിൾ ആയിരിക്കും. അതെല്ലാം നിങ്ങൾ ജസ്റ്റ് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക, മറ്റൊരാൾക്ക് ഇത് നിങ്ങൾക്ക് ലഭിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ താഴോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെയിനായിട്ട് ചെയ്യേണ്ടത് തേർഡ് പാർട്ടി ആൻഡ് കുക്കീസ് എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾ മൂന്നാമത്തെ ഓപ്ഷനായിട്ടുള്ള ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്ന് പറയുന്ന ഓപ്ഷന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഏറ്റവും മെയിനായിട്ട് ചെയ്യേണ്ടത് തേർഡ് പാർട്ടി സൈൻ ഇൻ. ഇത് നിങ്ങൾ മെയിനായിട്ടും എനേബിൾ ആണെങ്കിൽ ഡിസേബിൾ ചെയ്യുക. തേർഡ് പാർട്ടി ആയിട്ടുള്ള ഒരാൾ വെളിയിൽ നിന്ന് നിങ്ങളുടെ അക്കൗണ്ട് സൈൻ ഇൻ ചെയ്യാതിരിക്കാനുള്ള ഒരു പ്രൊട്ടക്ഷനാണ് ഇത്. നിങ്ങൾ ബ്ലോക്ക് എന്ന് പറയുന്ന ഓപ്ഷനിൽ കൊടുക്കുക. അതുപോലെ ഇത്രയും ഓപ്ഷനാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങൾക്ക് ഏറ്റവും താഴെ ഡാറ്റ സ്റ്റോറേജ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. നിങ്ങൾ ഇതുവരെ സെർച്ച് ചെയ്ത കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരും. അത് നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ ഡിലീറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സുഹൃത്തുക്കളെ, ഇത്രയും വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട് ശ്രമിക്കുക, ഒന്നും മാറ്റി ചെയ്യാതെ. വീഡിയോ കണ്ടു കഴിഞ്ഞ് കണ്ടുകൊണ്ട് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കാര്യം വ്യക്തമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകാതിരിക്കുക. ഇതുപോലുള്ള പുതിയ പുതിയ അറിവുകൾ ഡെയിലി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഒരു ആയിരം ലൈക്കെങ്കിലും ഈ ഒരു വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ട് മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ, സി യു.